ഹായ്, നമസ്കാരം എല്ലാവരും. ഞായറാഴ്ചയായിട്ട് എന്താണ് പരിപാടി? ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കുറേ നാളായിട്ട് വിചാരിക്കുന്ന എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്. ഞാൻ ഞാൻ കുറേ സാധനങ്ങൾ ഓൺലൈനിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് നാൾ മുമ്പ് മോള് അവൾ വാങ്ങി ആയിരുന്നു ഓൺലൈനിൽ നിന്നിട്ട് കുറച്ച് മേക്കപ്പ് സാധനങ്ങളെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാമേ. ദേ ഇങ്ങനെ കുറേ ഫൗണ്ടേഷനും ക്രീമും എല്ലാം കൂടി വാങ്ങി. ഓക്കെ, ഞാനിവിടെ കണ്ണാടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം വെച്ചിട്ടൊന്ന് മേക്കപ്പ് ചെയ്ത് കാണിക്കാമെന്ന്. സാധനം വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ, ഇത് വെക്കലൊന്നുമില്ല, ഒരുക്കമൊന്നുമില്ല. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ വെച്ചിട്ടൊന്ന് മേക്കപ്പ് ചെയ്ത് കാണിക്കാമെന്ന്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഓപ്പൺ ചെയ്തോന്ന് അറിയില്ല, ഇതൊന്നും ഞാൻ എടുക്കുന്നില്ല. അത് പിന്നെ ലോക്കൽ സാധനമല്ല കേട്ടോ. ആ ഇതൊരു മോയ്സ്ചറൈസറാണ്. ഓക്കെ, ഡെർമാക്കോളുടെ ഡെർമ നല്ല നല്ലതാണ് മോയ്സ്ചറൈസർ. അപ്പോൾ മോയ്സ്ചറൈസറുണ്ട്, കൺസീലർ തീർന്നിട്ടുണ്ട്, അത് നമ്മൾ മുന്നേ മേടിച്ചതാണ്. കൺസീലർ, ഫൗണ്ടേഷൻ, പ്രൈമർ, ഐബ്രോ എല്ലാം ഉണ്ട്. അപ്പം എല്ലാം കൂടെ മേടിച്ചതാണ്. പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ലിപ്സ്റ്റിക്ക്, ഒരു ഫേമസ് ലിപ്സ്റ്റിക്കാണിത്. ഈ ലിപ്സ്റ്റിക്ക് എനിക്ക് ലിപ്പിൽ ഇതില്ല, മറ്റേ സംഭവം ഉണ്ടല്ലോ ലിപ്പിലിടുന്ന അതില്ല, മറന്നുപോയി പേരൊന്നും. സത്യം പറഞ്ഞാൽ മേക്കപ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അറിയാൻ വയ്യ. ഞാനിപ്പോൾ ഗ്ലാസ്സൊക്കെ ഊരി ഇങ്ങോട്ടൊന്ന് വെക്കാം. വെച്ചിട്ട് ഞാൻ ആ മേക്കപ്പ് തുടങ്ങാം. ഞാൻ മേക്കപ്പ് എല്ലാം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ടിഷ്യൂ എടുത്തുകൊണ്ട് വന്നില്ല, അതിൻ്റെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് രൂപയ്ക്ക് കുറേ അധികം സാധനം ഉണ്ടായിരുന്നു. ഈ ഒരു മോയ്സ്ചറൈസർ, ഓക്കെ, ഈ മോയ്സ്ചറൈസർ നമുക്ക് ഡേയും നൈറ്റും ഇടാം. പിന്നെ പ്രൈമർ ചെറുതാണ്, പ്രൈമർ, ഫൗണ്ടേഷൻ ചെറുതാണ്. ഓക്കെ, ഐബ്രോ എന്ന് പറയുന്നത് ചേച്ചി ഓണത്തിന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ പണ്ട് ഞാൻ പൊട്ടേ കുറേ നാൾ മുമ്പ് ഞാൻ പൊട്ടേ വയ്ക്കത്തില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് പൊട്ട് വയ്ക്കുമ്പോൾ എനിക്ക് കൊള്ളില്ല എന്ന് വെച്ചിട്ട് ഞാൻ പൊട്ട് വയ്ക്കില്ലായിരുന്നു. ഇപ്പം പിന്നെ ഇപ്പം ഞാൻ പൊട്ട് വെച്ച് നോക്കിയപ്പം എനിക്ക് കൊള്ളാം, അതുകൊണ്ട് ഞാൻ പൊട്ട് വയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് കാജൽ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഞാൻ ആദ്യം തുടങ്ങാം. ഈ ഞാനാണെങ്കിൽ തനിയെ തന്നെ എൻ്റെ ഐബ്രോ ഇങ്ങനെ എടുത്തതാണ്, പക്ഷെ അത് ശരിയായിട്ടില്ല കേട്ടോ. ഇപ്പോഴേ ടെൻഷനൊക്കെ കൂടിയിട്ടായിരിക്കും കണ്ണിൻ്റെ ഇവിടേക്ക് കറുപ്പ്. ഞാൻ പറഞ്ഞാൽ ഞാനൊരു ക്രീം ഇട്ടപ്പോൾ എനിക്ക് നല്ലപോലെ മാറിയതാണ്. പിന്നെയും നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഒട്ടുണ്ട് എന്ന് പറയും നമ്മളെ ഭാഷയിൽ, ഒട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പറയുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം തുടങ്ങാമേ, ഇല്ലെങ്കിൽ നീണ്ടു പോകും. ഇങ്ങനെ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ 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 വരച്ചെടുക്കാം കേട്ടോ. ഒരു ചെറിയ ലൈൻ ഇട്ട് കൊടുത്തിട്ട് ചിലപ്പോൾ ഞാൻ ഐബ്രോ വരയ്ക്കുമ്പോഴേ, ഇതിന് മുന്നേ എൻ്റെ ഇരുന്ന ഐബ്രോ എന്ന് പറയുന്നത് പെട്ടെന്ന് കറുത്തു പോകും. അതുണ്ടല്ലോ, അതൊരു ബുദ്ധിമുട്ട് കാണുന്നവർക്കാണ്. എനിക്കൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ, എനിക്കിതൊന്നൊരു ബുദ്ധിമുട്ടല്ല. ഞാൻ വിചാരിച്ചിട്ടിരിക്കുന്നത് എനിക്കാണ് എൻ്റെ സൗന്ദര്യത്തിൽ കൂടുതൽ ഇത് തോന്നേണ്ടതെന്നാണ്. മറ്റുള്ളവർ അയ്യേ എന്ന് പറഞ്ഞാലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് ഇടുമ്പോൾ എനിക്കെല്ലാം നല്ലതെന്ന് തോന്നണം എന്നാണ്. ഞാനിപ്പോൾ എൻ്റെ ചേച്ചിയുടെ അടുത്തും കാക്കച്ചിയുടെ അടുത്തും ഒക്കെ ചോദിക്കും, കൊള്ളാമോ കൊള്ളാമോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ കൊള്ളാമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഓക്കെയാണ് കേട്ടോ. കാരണം എൻ്റെ എല്ലാം അവരൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുട്ട അടിയും കൂടും, നമ്മൾ ഭയങ്കര അടുപ്പക്കാരുമാണ് കേട്ടോ. ഓക്കെ, ആ ഓക്കെ, ഇപ്പം തന്നെ നാല് മിനിറ്റായേ. ഞാൻ ഓർഡർലി ആണെങ്കിൽ സൺസ്ക്രീമൊക്കെ ഇടണം കേട്ടോ. ഞാൻ എൻ്റെ സൺസ്ക്രീമൊന്നുമില്ല, എൻ്റെ ഒന്നും ആവശ്യം ഇപ്പം എനിക്കില്ല എന്ന് ഞാൻ തന്നെ കരുതുന്നു. നമ്മളൊരു സാധാരണ ഒരു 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 ഒരാളാണെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ഒരു ഒരു എന്താണ് ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ അങ്ങ് ഒരുങ്ങി പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. ഇങ്ങനെയൊക്കെ അങ്ങ് ഒരുങ്ങി പോയാൽ മതി. ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഇതിന് പോയല്ലോ, ഞാനൊരു ഓണം ട്രിപ്പിന് പോയല്ലോ, ഞാൻ എന്ത് ചെയ്തു എന്നറിയാമോ? ഞാൻ ഇതെല്ലാം വെച്ച് ഒരുങ്ങി ഒരുങ്ങിയാണ് പോയത്. ഞാനിപ്പോൾ ഇത് ഇത് കഴുത്തിലിടുന്നില്ല കേട്ടോ, കാരണം ഞാൻ വീട്ടിലിരിക്കില്ലേ, ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് വീഡിയോ എടുക്കുന്നതാണേ. അതുകൊണ്ട് ഞാൻ കഴുത്തിൽ ഞാനിപ്പോൾ ഇടുന്നില്ല. വല്ല ബ്യൂട്ടീഷ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ അടിക്കും. കൺസീലറാണ്. ഇതൊക്കെ കാണിക്കുന്നു വിചാരിച്ചിട്ടേ അവരെന്നെ അടിക്കും. അവരെന്നെ അടിച്ചാൽ എനിക്കെന്താ, അടി കൊള്ളും. എന്നിട്ട് ദേ ഇങ്ങനെ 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 ആക്കും. ഇതെൻ്റെ അമ്മയാണ് വന്നിട്ട് കുഴപ്പങ്ങൾ കാണിക്കുന്നത്. അമ്മ വിചാരിക്കുകയാണ് ഇവക്കെന്ത്, ഇവളിതെവിടെ പോകാൻ പോകണമെന്നാണ്. ആ അതൊരു കാര്യം പറയട്ടെ, എൻ്റെ പല്ല് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, തള്ളി വരികയാണെന്ന് കാണുന്നവർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ചിലർ പറയും വാ അടച്ചു വെച്ച് ചിരിക്കാന്ന് പറയും. ഞാൻ ഓണത്തെ പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ വെച്ചൊരു കൊച്ചു പറഞ്ഞു വാ അടച്ചു വെച്ച് ചിരിക്കുമോ എന്ന്, വാ അടച്ചു വയ്ക്കുമോ. അങ്ങനെ ഇപ്പോൾ സൂചിക്കണ്ട. ഞാൻ പറഞ്ഞു എൻ്റെ വാ ഇങ്ങനെ ഇരിക്കുന്ന നീ ഫോട്ടോ എടുത്താൽ മതി, വീഡിയോ എടുത്താൽ മതി. ഓക്കെ, അടുത്തത് പ്രൈമർ. എല്ലാം എന്തിനാണ് ഇതിൻ്റെ ആവശ്യകതയെന്ന് പോലും അറിയാൻ വയ്യാതെ ഇതൊക്കെ എടുത്തിട്ട് ഒരുങ്ങുന്ന ഒരു ഒരു വെറും എന്താ ഇതൊന്നും വരുന്നില്ലേ, ഇതൊക്കെ തീർന്നോ? ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും എടുക്കില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇതൊന്നും ഒരു കാര്യമേ. പ്രൈമറൊക്കെ ഇടുകയാണ് കേട്ടോ. അയ്യോ കൊള്ളാം.
ഓക്കെ, കഴുത്തിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ഇതുവരെയും. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഫൗണ്ടേഷൻ ആകുന്നു. ഫൗണ്ടേഷൻ ഇതൊന്നും ഞാൻ ആദ്യമേ പറയാം, ലോക്കലല്ല കേട്ടോ, എല്ലാം നോക്കിയിട്ട് തന്നെയാണ് വാങ്ങിയത്. അഞ്ഞൂറ് രൂപയ്ക്ക് ഇതെല്ലാം കൂടെ അങ്ങനെ വാങ്ങിയതാണ്. എന്തോ ഓഫറിൽ അമ്മ വാങ്ങിയതാണ്. അപ്പം ഞാൻ പിന്നെ അവർക്ക് അവരെല്ലാം നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മോ മമ്മിക്ക് വാങ്ങിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ വാങ്ങിയതാണ് കേട്ടോ. അപ്പം അമ്മുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇത് പുട്ടിയടിക്കണക്കാവേ, നമ്മുടെ ഈ സ്കിന്നിന് പറ്റിയ ഫൗണ്ടേഷനാണ് തേക്കാനുള്ളത്, അല്ലെങ്കിൽ പുട്ടിയടിച്ചതുപോലെ ഇരിക്കും. പുട്ടിയടിച്ചതുപോലെ ഇരിക്കട്ടെ. ഇങ്ങനെ നമ്മൾ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ, സാധാരണ യാത്രകൾക്കൊന്നും നമ്മളിത് യൂസ് ചെയ്യാറില്ല, ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ മുഖം, ഞാനേ ഞാൻ എവിടെ നോക്കുന്നത്, ഞാൻ ഫോണിലാണ് നോക്കുന്നത്. ഓക്കെ, ഞാൻ ഫോണിൽ നോക്കിയാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. കണ്ണാടിയിൽ നോക്കുമ്പോൾ ഈ മുഖമല്ല, ഈ മുഖമല്ല. അയ്യോടാ, എല്ലാവരും ചോദിക്കൂലേ പെണ്ണുങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരുങ്ങുന്നതെന്ന്. പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും എല്ലാം ഒരുങ്ങാം, പ്രായവ്യത്യാസമില്ലാതെ ഒരുങ്ങാം, ഒന്നിനും പ്രായവ്യത്യാസമില്ല. ചിലരൊക്കെ പറയുന്നുണ്ടേ, ചിലർ പറയും ആ വീഡിയോ എടുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല, ആ വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോയും ഇതുമാണ് എന്നെ ഇപ്പോൾ ജീവിപ്പിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ ജീവിപ്പിക്കുന്നത് ഈ വീഡിയോയും ഇതുമാണേ. അത് അതെല്ലാവരും മനസ്സിലാക്കിക്കോ. ഇനി കുറ്റം പറയുന്നവരുടെ അടുത്തൊന്നും തിരുത്താൻ പോണില്ല. ഓക്കെ ഓക്കെ നെക്സ്റ്റ് എന്ന് പറയുന്നത് മസ്കാരയാണ്. പിന്നെ ഞാൻ കണ്ണിലിടുന്നതേ ഒത്തിരി ഇതാണ്. അപ്പം അത് ഞാൻ ചിലപ്പോൾ മിക്കവാറും നിങ്ങളെ കാണിക്കില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഐലൈനർ ഇല്ല. ഐലൈനർ ഇടാത്തതെന്ന് പറഞ്ഞാൽ ഇത് മസ്കാരയാണ്. മസ്കാരയും ഇതിപ്പോൾ ബ്യൂട്ടി ബോധമുള്ളവർ ആഹാ പറ്റി.
എന്നെ അടിക്കും. ബ്യൂട്ടി ബോധമുള്ളവർ എന്നെ എന്തായാലും അടിക്കും, തീർച്ചയായിട്ടും. ഞാനിതൊന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ആ അപ്പം ഞാൻ കണ്ണിൽ കൂടെ മറ്റേ കാജൽ വരച്ചിട്ടാണ് ഞാൻ ഞാനിപ്പോൾ വെച്ചത്. കാരണം എൻ്റെ കണ്ണിൽ വരയ്ക്കൽ വലിയ ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എന്താ അത് കാണിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ മോയ്സ്ചറൈസർ, ഓക്കെ, കൺസീലർ, പ്രൈമർ, നമ്മുടെ ഇതാ foundation, okay, mascara, eyebrow, kajal, ഡാസ്ലറിൻ്റെയാണ് കാജൽ. ഇനി ഇനി ഒരേ ഒരു കാര്യമേ ചെയ്യുന്നുള്ളൂ. ഇനി ഞാൻ കട്ടി മേക്കപ്പാണ് എന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇത് ഞാൻ ചെയ്യാറുണ്ട്. ടിഷ്യൂ എടുത്തുകൊണ്ട് വെച്ചിട്ട് ഇരിക്കാറാണ് പതിവ്. ഇന്ന് ഞാൻ ഓർത്തില്ല, എടുത്തിട്ടില്ല. ഓക്കെ. ഇനി ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഐടെക്സ് പല്ലവി. പണ്ട് ഞാനും എൻ്റെ ചേച്ചിയും വലിയ പൊട്ടാണ് ഇടുന്നത്. എനിക്കിപ്പോൾ ഏതാണ് ഇഷ്ടമെന്നറിയാവോ? നമ്മുടെ ഗണപതി മറ്റേ കറുത്ത കുറി, അതാണ് ഇഷ്ടം. ഞാൻ അതാണ് എനിക്കൊരു ഇഷ്ടം. കൊള്ളാവോ? ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. ഓക്കെ, മേക്കപ്പ് ഇവിടെ കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, വീഡിയോ നീണ്ടു പോകുമെന്നാണ് നോക്കുന്നത് കേട്ടോ. എൻ്റെ കളറടിച്ചതൊക്കെ പോയി കേട്ടോ. ഇപ്പം നനഞ്ഞ മുടി ചീകാൻ പാടില്ല. ഇത് ഫാനിട്ടിട്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ തല കഴുകിയ ദിവസമാണ്. നമ്മളൊക്കെ വീട്ടിലൊക്കെ പറയുന്നത് നല്ലാഴ്ചയും വെള്ളിയാഴ്ചയും കുളിക്കുള്ളൂ എന്നാണ്. പക്ഷേ എനിക്ക് ഈ അലർജി ഉള്ളതുകൊണ്ട് തല കഴുകുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. അത് എന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും എനിക്ക് എന്നെ അറിയാവുന്ന കാലത്തോളം എനിക്ക് ആരോടും എന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അഹങ്കാരം പറയല്ല കേട്ടോ. എന്ന് വെച്ചാൽ കുളിക്കാത്തതാണോ എന്നൊക്കെ പറയുന്നവരോട് മാത്രമാണേ. ഞാനങ്ങനെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരോടൊന്നും അങ്ങനെ പറയാറില്ല. കാര്യം എന്തെന്നറിയാമോ, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ.
അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ, കാരണം ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എവിടെ പോയാലും ഈ ചേച്ചിയാണോ ചോറ്റുപാത്രം ചേച്ചിയാണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ പൊട്ട് കമ്മലിട്ടിട്ടുണ്ട് ഞാൻ. ഇങ്ങനെ എന്നും കമ്മലിടുന്ന ഒരാളല്ല ഞാൻ. ഇന്ന് ഞാൻ കമ്മലിട്ടിട്ടുണ്ട്. ഇനി എനിക്കൊന്നുമില്ല മേക്കപ്പിൽ. ഇനി ഞാൻ ചെയ്യുന്നത് ഇതാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. ഇതാണ് ഞാൻ ഫുൾ. ഞാൻ ഇങ്ങനെ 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 ഇവിടെ എത്രയും നടക്കും. ഈ വീൽ ചെയറിൽ പോകുമ്പോഴേ എനിക്ക് ഭയങ്കര ഈ ഇലക്ട്രിക് വീൽ ചെയർ ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അടിഭാഗത്തതൊക്കെ എടുത്ത് കളഞ്ഞു, ചവിട്ടാനുള്ളതൊക്കെ എടുത്ത് കളഞ്ഞു. എന്ന് വെച്ചാൽ എനിക്ക് എന്താ എനിക്ക് സ്വതന്ത്രമായിട്ട് ചലിക്കാൻ പറ്റുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ എൻ്റെ ഈ കണ്ണാടിയിൽ ഞാനൊന്ന് തന്നെ നോക്കട്ടെ. ഓക്കെ, ഒരു ആനച്ചന്തമൊക്കെ ഉണ്ട്. ഇത്രയും മതിയല്ലേ? ഇനി ഇതിൽ കൂടുതൽ മേക്കപ്പ് ഒന്നും വേണ്ട. ഈ കുറച്ചും കൂടെ കട്ടി കൂട്ടി വേണമെങ്കിൽ നമുക്ക് ഫൗണ്ടേഷനൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ യഥാർത്ഥത്തിൽ എൻ്റെ മേക്കപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്യുന്നത് ഐബ്രോ, പിന്നെ പൗഡറ് അല്ല മോയ്സ്ചറൈസർ, പൗഡറ്, ഇത് ലിപ്സ്റ്റിക്ക്, ഇത്രയേ ഉള്ളൂ, പൊട്ട്, അത്രയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഞാൻ ഇത്രയും കൂടെ ചെയ്തത് ദേ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ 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 മേക്കപ്പ് സാധനങ്ങൾ ഞാൻ മുന്നേയും കാണിച്ചിട്ടുണ്ട്. ഇപ്പം വാങ്ങിയ സാധനങ്ങൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു രണ്ട് മാസം മുന്നേയൊക്കെ വാങ്ങിയ സാധനങ്ങൾ വെച്ചിട്ടുള്ള എൻ്റെ വീഡിയോയാണ് കേട്ടോ. ദേ ഇത്രയും സാധനങ്ങളും ഞാനും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. എല്ലാവരും വീഡിയോ കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പേജ് ഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ സമ്മാനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നുണ്ട്. വീഡിയോ നീണ്ടു പോകുന്നുള്ള ഇത് ഒരു പേടിയോടുകൂടി ഞാൻ നിർത്തുന്നു. ടാറ്റാ.